ഒരാൾക്ക് കുടുംബജീവിതത്തിലെ ബറക്കത്ത് നഷ്ടപ്പെട്ടാൽ സ്വാഭാവികമായിട്ടും സമ്പത്തിലാണ് ഫീൽ ചെയ്യുക. ഒരുപാട് പൈസ ഉണ്ടാവും, തികയാതെ വരും. സംഗതിയിൽ അത് കുടുംബജീവിതത്തിലെ ബറക്കത്താണ് പോയിട്ടുണ്ടാകുക. ഒന്ന്, ബറക്കത്തിന് വേണ്ടിയുള്ള ദുആ ഉണ്ട് നമ്മുടെ ജീവിതത്തിൽ. അത് സുബ്ഹിയിലെ ഖുനൂത്താണ്. അല്ലാഹുമ്മ ഹദിനി ഫീമൻ ഹദൈത വആഫിനി ഫീമൻ ആഫൈത വതവല്ലനി ഫീമൻ തവല്ലൈത വബാരിക് ലീ ഫീമാ അഅതൈത എന്ന സുബ്ഹിയിലെ ഖുനൂത്ത് നമ്മുടെ ജീവിതത്തിലുള്ള ബറക്കത്തിന് വേണ്ടിയുള്ള പ്രധാനപ്പെട്ട ഒരു ദുആയാണ്. അതുകൊണ്ട് ആ ദുആ, സുബ്ഹി നിസ്കാരത്തിന്റെ ദുആ ഖുനൂത്ത് നിർബന്ധമായും ജീവിതത്തിൽ കൊണ്ടു നടക്കണം. പിന്നെ ഒരു ദിവസത്തിന് ഒരാൾക്ക് ബറക്കത്ത് നഷ്ടപ്പെടുന്നത് സുബ്ഹിന്റെ ശേഷം ഉറങ്ങിയാലാണ്. സുബ്ഹിന്റെ ശേഷം സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പായിട്ട് ഉറങ്ങിയാൽ അന്നത്തെ ദിവസത്തെ ബറക്കത്ത് നഷ്ടപ്പെടാൻ കാരണമാവും. ഇതിപ്പോ ദിവസത്തിലെ ബറക്കത്ത് പോയാലും ഫീൽ ചെയ്യുക പൈസന്റെ ബറക്കത്ത് പോയതായിട്ടാണ് ഫീൽ ചെയ്യുക. ഭക്ഷണത്തിലെ ബറക്കത്ത് എന്ന് പറയുന്നത് ബിസ്മി അല്ലാതെ കഴിച്ചാൽ ബറക്കത്ത് നഷ്ടപ്പെടും. ഒരാൾ ഏത് നന്മയുള്ള കാര്യമാണെങ്കിലും ബിസ്മി കൊണ്ട് തുടങ്ങിയില്ലെങ്കിൽ അതിലെ ബറക്കത്ത് നഷ്ടപ്പെടും എന്നാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാ നന്മയുള്ള കാര്യങ്ങളും ബിസ്മി കൊണ്ട് തുടങ്ങിക്കൊണ്ടാണ് അതിൽ ബറക്കത്ത് ഉണ്ടാക്കേണ്ടത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്ന ഒരു ആശയം, സമ്പത്തിലെ ബറക്കത്ത് എന്ന് നമുക്ക് തോന്നാമെങ്കിലും ഏതിൽ ബറക്കത്ത് നഷ്ടപ്പെട്ടാലും അതിന്റെ ഫീലിംഗ് ഉണ്ടാകുന്നത് ആരോഗ്യത്തിലെ ബറക്കത്ത് നഷ്ടപ്പെട്ടു. ഉദാഹരണം പറയാം, ആരോഗ്യത്തിന് നഷ്ട ബറക്കത്ത് നഷ്ടപ്പെട്ടാൽ എപ്പോൾ നോക്കിയാലും അസുഖം ഉണ്ടായിരിക്കുക. സ്വാഭാവികമായിട്ടും പൈസേനൂടെ ചെലവാകും.